എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് എത്രയായാലും പൈസ കിട്ടുക പറഞ്ഞാൽ നമ്മളൊക്കെ അതിൻ്റെ പിന്നാലെ പോകും. അത് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ അതിലങ്ങനെ ഫേക്ക് ഉണ്ടെങ്കിൽ അത് അവരാണ് ചിന്തിക്കേണ്ടത്, അങ്ങനെ ഇല്ലീഗലായിട്ടുള്ള മണി നമുക്ക് വേണമെന്നുള്ളത്.
സത്യം പറഞ്ഞാ ഇതൊന്നും ശീലമില്ലാത്തോണ്ട്.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നല്ല വിശേഷം.
എന്താണ് പുതിയ വിശേഷം?
ആ, പുതിയ, അയ്യോ, ഞാൻ ഞാൻ അങ്ങനെ ഒന്ന് പറയാം.
ആ ആ പറഞ്ഞോ.
പുതിയ വിശേഷങ്ങൾ എന്താ? ഇതൊക്കെ തന്നെയാണ് പുതിയ വിശേഷങ്ങൾ.
കുഴപ്പമില്ല ഭായി, ജീവിച്ചു പോകണു, വലിയ കുഴപ്പമില്ലാതെ, വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ജീവിച്ചു പോകണം.
നിങ്ങളൊക്കെ സപ്പോർട്ട് കൊണ്ട്.
മീറ്റപ്പിനെ പറ്റി എന്താ പറയാനുള്ളത്?
മീറ്റപ്പിനെ പറ്റിയിട്ട് ഇവരുടെ ഫസ്റ്റ് ഒരു മീറ്റപ്പ് ഉണ്ടായിരുന്നു, അതിന് നമ്മൾ വന്നു. അന്ന് കുറേ സംഭവ വിവാദങ്ങൾ അല്ല വിവാദങ്ങളൊക്കെ ഉണ്ടായ ദിവസമാണ് അന്ന്, കുറേ ആൾക്കാർക്ക് അറിയാലോ.
ആ അതെ,
അപ്പോൾ ഇന്ന് സെക്കൻഡാണ്, ഇന്ന് എന്തെങ്കിലുമൊക്കെ അറിയില്ല സംഭവിക്കണത്.
എത്ര മല്ലു ട്രാവലർ വരുമോ?
ആ അത് അന്നുണ്ടായത് അന്നല്ലേ ഉണ്ടായത്.
ആ, ഇന്ന് വരുമോ ഈ പ്രശ്നം?
അറിയില്ല, അതിനെ സംഘടനയിൽ നിന്നൊക്കെ പുറത്താക്കിയിട്ടുണ്ടല്ലോ.
പുറത്താക്കി അല്ല, മറ്റേ ഈ വയനാടൻ വ്ളോഗേഴ്സിനെയും മറ്റേ മല്ലു ട്രാവലറിനെയൊക്കെ പുറത്താക്കിയില്ലാന്നോ?
മൽ
അതിനെപ്പറ്റി എന്താ പറയുക?
ഒന്നുമില്ല, ജീവിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ല രീതിയിലും പോവാം. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമൊക്കെ ആണെന്ന് വെച്ചാൽ നമുക്കൊക്കെ പ്രൊമോഷൻ കിട്ടുന്നുണ്ട്, നല്ല കമ്പനികളിൽ ലീഗലായിട്ടുള്ളത് കിട്ടുന്നുണ്ട്. ഇല്ലീഗലായിട്ടും ജീവിക്കാം, ലീഗലായിട്ടും ജീവിക്കാം. നമ്മൾ നമ്മൾ ഏത് വേണമെന്നുള്ളത് നമ്മൾ തീരുമാനിക്കണം.
നമ്മൾ തിരഞ്ഞെടുക്കണം.
നമുക്ക് ഈ പൊന്മുട്ട ഇടുന്ന താറാവിനെ കിട്ടിയ പോലത്തെ അവസ്ഥയാക്കി കഴിഞ്ഞാൽ നാളെ നമ്മൾ തന്നെയാണ് അനുഭവിക്കാൻ പോണത്. ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം നമ്മൾ തന്നെ സ്റ്റോപ്പ് ചെയ്യണത് ആ അവരെന്നെ ചിന്തിക്കേണ്ടതാണ്. നമുക്ക് പല രീതിയിലും ജീവിക്കാൻ പറ്റും.
ആ
നമ്മളേതാണോ എടുക്കണത് അത് നമുക്ക് അതന്നെ
അതെ അതെ.
അതെ,
അത്രേ ഉള്ളൂ. പിന്നെ അവരുടെ തെറ്റായിട്ടൊന്നും പറയണില്ല, അവരവരുടെ ജീവിതമാർഗം.
ആരെയും ആരെയും
വ്ളോഗേഴ്സൊക്കെ ഇപ്പം നിങ്ങളൊക്കെ ജീവിക്കണത് നമ്മളൊക്കെ ഈ കണ്ടന്റൊക്കെ എടുത്തിട്ടല്ലേ, അതുപോലെ ജീവിക്കാം. പക്ഷെ അതല്ലാതെയും ജീവിക്കാം, അത്രയാണ്.
അല്ലാതെ
ആ ഓരോരുത്തർ തിരഞ്ഞെടുക്കുന്നതനുസരിച്ചിരിക്കും.
നിങ്ങൾക്ക് എപ്പോഴെങ്കിലും അങ്ങനെ ഒരു പ്രൊമോഷൻ കോൾ എന്തെങ്കിലും വന്നിട്ടുണ്ടായിരുന്നോ ചെയ്യാനായിട്ട്?
ഇപ്പം എടുത്ത് നോക്കിയാൽ ഉണ്ടാവും പത്ത് പതിനഞ്ചെണ്ണം. അത് എല്ലാവരും വരും.
ആ, അങ്ങനെ പ്രമോഷൻസ് ഒക്കെ വരും.
കാരണം അവർ വ്യൂസും ഫോളോവേഴ്സും നോക്കിയിട്ട് അവർ പറയണ എമൗണ്ട് എന്ന് പറഞ്ഞാൽ മൂന്ന് ലക്ഷം നാല് ലക്ഷമൊക്കെയാണ്. നമുക്കിപ്പോൾ ഒരു വീഡിയോ നമ്മൾ ബ്രാൻഡിൻ്റെ പ്രൊമോഷൻ ചെയ്യുകയാണെന്ന് വെച്ചാൽ നമ്മൾ ഒരു പ്രൊഡക്ഷൻ ടീമിനും പിടിച്ച് പോയിട്ടുണ്ടെങ്കിൽ ഒരു ടെൻ തൗസൻഡ് ട്വൽവ് തൗസൻഡ് അവർക്ക് കൊടുത്തിട്ട് നമുക്ക് കിട്ടാൻ പോണത് ഒരു എൺപതിനായിരം അല്ലെങ്കിൽ എൺപത്തയ്യായിരത്തിനാണ് നമ്മളൊരു റീൽ ചെയ്യുന്നത്. പക്ഷേ ഇത് നമുക്കൊരു മൂന്ന് ലക്ഷം രൂപ കിട്ടും. ഒന്നും ചെയ്യേണ്ട ചേട്ടാ, അതേ എ ടി എമ്മിൽ പോയിട്ട് ദേ ഈ പൈസ എൻ്റെയാണ്, എൻ്റെ ബാങ്ക് ബാലൻസ് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് ഫോളോ ചെയ്യണ ഒരുപാട് പേരുണ്ടാവും. നമ്മുടെ വീഡിയോ ഇപ്പോൾ ആറ് ലക്ഷം ഫോളോവേഴ്സ് ഉണ്ടെങ്കിൽ ഒരു അമ്പതിനായിരം ആൾക്കാരെങ്കിലും നമ്മുടെ പിന്നാലെ വരും. ഈ പറയണ ആൾക്കാരുടെ വീഡിയോ കണ്ടിട്ട് ഞാൻ ആ ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ ശ്രമിച്ച ആളാണ്. പിന്നെ എന്നോട് ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞ് പറ്റിക്കലാണ്, ലീഗലല്ല, അതിന് പേപ്പറും കാര്യങ്ങളൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ മീൻസ് നമുക്ക് പോലും തോന്നും അത് സത്യമാണെന്ന്. അവർ കാണിക്കണ കണ്ടാ പിന്നെ സ്വർണ്ണ ചെയിനൊക്കെ എടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് എത്രയായാലും പൈസ കിട്ടുക പറഞ്ഞാൽ നമ്മളൊക്കെ അതിൻ്റെ പിന്നാലെ പോകും. അത് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ അതിലങ്ങനെ ഫേക്ക് ഉണ്ടെങ്കിൽ അത് അവരാണ് ചിന്തിക്കേണ്ടത്, അങ്ങനെ ഇല്ലീഗലായിട്ടുള്ള മണി നമുക്ക് വേണമെന്നുള്ളത് അവരുടെ ഭാഗത്തേക്ക് വിട്ടു കൊടുക്കുക, അത്രേ. നമ്മളിതിന് ഇത് പറഞ്ഞു എന്ന് വെച്ചിട്ട് നമ്മളത്ര ശുദ്ധന്മാരാണോ നിങ്ങൾ എന്താ പറയുക പരസ്യം ചെയ്യാറില്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ലീഗലായിട്ടുള്ള എന്ത് സംഭവം നമ്മൾ ഇന്ത്യയിൽ ലീഗലായിട്ടുള്ള എന്ത് സംഭവം നമ്മൾ ചെയ്യും. പക്ഷേ ബെറ്റിംഗ് ആപ്പ് ഇല്ലാച്ച അങ്ങനത്തെ സാധനങ്ങൾ നമ്മൾ ചെയ്യില്ല. അത്രേ ഉള്ളൂ.
നന്നായിട്ടെ.
Thank you.
ഇങ്ങോട്ട് നിർത്താം.